ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞ ദിവസം വളരെ സന്തോഷം നൽകിയ ഒരു കാര്യം ഇന്ത്യൻ പാർലമെന്റിൽ കാണാനിടയായി. ക്രൈസ്തവ വിരുദ്ധ വർഗീയ പാർട്ടി എന്ന് വിശേഷിപ്പിച്ചിരുന്ന ബി ജെ പി മന്ത്രിസഭയിലെ ജോർജ് കുര്യൻ സാർ എമ്പുരാൻ എന്ന സിനിമയിലൂടെ അതിന്റെ അണിയറ പ്രവർത്തകർ കർത്താവായ യേശു ക്രിസ്തുവിനെ അവഹേളിക്കുന്നതിനെ വലിയ വേദനയോടെ പാർലമെന്റിൽ ശബ്ദമുയർത്തി എതിർക്കുന്നത് നമ്മളെല്ലാവരും കണ്ടുകഴിഞ്ഞതാണ്. ഇലക്ഷൻ ആകുമ്പോഴേക്കും അരമനകൾ തോറും കയറിയിറങ്ങി നടന്ന് വോട്ടിന് വേണ്ടി ഇരക്കുന്ന കുറെ ക്രിസ്ത്യൻ നാമധാരികളായ എം പിമാർ പാർലമെന്റിലിരുന്ന് എമ്പുരാൻ സിനിമ സെൻസർ ചെയ്യുന്നതിനെ ഓർത്ത് കണ്ണീരൊഴുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ പാർലമെന്റിന്റെ നടുത്തളത്തിൽ വെച്ച് ഞാനൊരു ക്രിസ്ത്യാനിയാണ്, ഞാൻ ആരാധിക്കുന്ന യേശുവിനെ അവഹേളിക്കുന്ന ഈ സിനിമ ബാൻ ചെയ്യണം എന്ന് തൻ്റെ ഇടത്തോടെ വിളിച്ചു പറഞ്ഞ് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞത് ജോർജ് കുര്യൻ സാറ് മാത്രമാണ്. ഇവിടെ ക്രിസ്തുവിന് സാക്ഷ്യം വഹിച്ചത് ഒരേ ഒരാൾ. താൻ ഒരു ക്രിസ്ത്യാനിയാണെന്നും തന്റെ ആരാധനാപാത്രമായ ക്രിസ്തുവിനെയാണ് ഈ സിനിമയിലൂടെ അവഹേളിക്കുന്നത് എന്നും വേദനയോടെ ഇന്ത്യൻ പാർലമെന്റിൽ വിളിച്ചു പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി താൻ ദൈവത്തിന്റെ മകനാണ് എന്നുള്ള ബോധ്യം അപ്പോൾ അദ്ദേഹത്തിന് മാത്രമാണ് ഉണ്ടായത്. സ്വന്തം പിതൃത്വത്തെക്കുറിച്ച് നട്ടെല്ല് വളയ്ക്കാതെ ആരുടെ മുമ്പിലും സാക്ഷ്യം വഹിച്ച അദ്ദേഹത്തിന്റെ മാതൃക നമ്മിൽ എത്ര പേർക്ക് പിഞ്ചെല്ലാൻ കഴിയും? ഇവിടെ അധികാരത്തിന് വേണ്ടിയും അനുഷ്ഠാനങ്ങളെ പ്രതിയും നമ്മൾ പരസ്പരം തല്ലുകൂടുകയാണ്. വിശ്വാസം ക്രിസ്ത്യാനികളാൽ തന്നെ തെരുവിൽ വലിച്ചിഴക്കപ്പെടുന്നു. മറ്റുള്ളവരുടെ മുമ്പിൽ യേശു ക്രിസ്തുവിനെ പരിഹാസപാത്രമാക്കുന്ന ക്രിസ്ത്യൻ നാമധാരികളാണോ അതോ ക്രിസ്തുവിനേക്കാൾ വലുതായി ലൂസിഫറിനെ പ്രതിഷ്ഠിക്കുന്നത് കണ്ടപ്പോൾ വേദനയോടെ ശബ്ദമുയർത്തിയ ജോർജ് കുര്യൻ സാറാണോ യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കേണ്ടത് അത്യാവശ്യമാണ്. ലൂസിഫറിനെ ക്രിസ്തുവിനേക്കാളും ഉയർത്തിയ സിനിമ കണ്ടപ്പോൾ ജോർജ് കുര്യൻ സാറിനെ പോലെ വേദനയോടെ സംസാരിച്ച എത്ര ക്രൈസ്തവരുണ്ട് ഇവിടെ, എത്ര പുരോഹിതരുണ്ട്, എത്ര സന്യസ്തരുണ്ട്? ഈ പറയുന്നവരെല്ലാം സിനിമ കാണുന്നതിനും അത് സ്റ്റാറ്റസ് ഇടുന്നതിനും വിശ്വാസത്തിന്റെ പേരിൽ വേദനയോടെ അതിനെ എതിർത്ത വിരലിൽ എണ്ണാവുന്നവരെ തെറി വിളിക്കുന്നതിനും വേണ്ടി തിരക്ക് കൂട്ടുകയായിരുന്നല്ലോ. എന്തുകൊണ്ട് കേരളത്തിലെ കർത്താവിന്റെ സഭയെ നയിക്കുന്നവർക്ക് ഈ കാര്യത്തിൽ ഒരു വേദന തോന്നിയില്ല? നേരത്തെ അതിനെ എതിർക്കുകയും ഒരു മുന്നറിയിപ്പ് കൊടുക്കുകയും ചെയ്തില്ല. നമ്മുടെ നേതാക്കൾക്ക് എല്ലാ വിവരവും വൈകി വരൂ, അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. ഈ സിനിമയ്ക്കെതിരെ സംസാരിക്കാൻ ഭയമായിരുന്നു എങ്കിൽ കുറഞ്ഞ പക്ഷം അത് കാണാതെ ഇരുന്നെങ്കിലും അതിനെതിരെ പ്രതിഷേധിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നല്ലോ.
ഒരു കാര്യം പറയാതെ പറ്റില്ല. ഈ സിനിമയിലെ നടനും ഇതിന്റെ സംവിധായകനുമായ പൃഥ്വിരാജും സ്ക്രിപ്റ്റ് റൈറ്ററായ മുരളി ഗോപിയും തങ്ങളുടെ ഏറ്റവും നീചമായ സിനിമകളായ ലൂസിഫറിലൂടെയും എമ്പുരാനിലൂടെയും ഇനി നിർമ്മിക്കാൻ പോകുന്ന ലൂസിഫർ തേർഡ് സംഹാരപ്രഭു എന്ന അർത്ഥമുള്ള ഒരു പേരാണ് വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ലോകത്തിന് മുമ്പിൽ വെളിപ്പെടുത്തി കൊടുക്കുന്ന മറ്റൊരു മഹാസത്യമുണ്ട്. അത് എന്താണെന്നറിയാമോ? ലോകത്തിൽ കോടാനുകോടി ദൈവസങ്കല്പങ്ങളുണ്ട്, അനേകായിരം മതങ്ങളുമുണ്ട്. എങ്കിലും മനുഷ്യന്റെ ശത്രുവായ സാത്താനെ സംബന്ധിച്ചിടത്തോളം എതിർക്കപ്പെടേണ്ട ഒരേ ഒരു ദൈവം അത് യേശു ക്രിസ്തു മാത്രമാണ് എന്നതാണ്. കാൽവരി മലയിൽ മനുഷ്യവംശത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി കുരിശിൽ മരിച്ച ഈശോ മിശിഹായെ പോലെ പിശാച് ഭയക്കുന്ന വെറുക്കുന്ന മറ്റൊരു ദൈവസങ്കല്പവുമില്ല. ഈശോ എന്ന നാമം മാത്രമാണ് പിശാച് വെറുക്കുന്ന ഒരേ ഒരു നാമമെന്ന് നിരീശ്വരവാദികളെയും അല്പവിശ്വാസികളായ ക്രിസ്ത്യാനികളെയും മറ്റെല്ലാ അവിശ്വാസികളെയും ഓർമ്മപ്പെടുത്തിയതിന് നിങ്ങൾക്ക് പ്രത്യേകം നന്ദി. അതുപോലെ തന്നെ തകർക്കപ്പെടേണ്ട മതചിഹ്നങ്ങളും ദൈവിക ശക്തിയുടെ ഉപകരണങ്ങളും അത് വിശുദ്ധ കുരിശും കത്തോലിക്ക സഭയുടെ വിശുദ്ധ കൂദാശകളും മാത്രമാണ്. അവയിലൂടെയാണ് ദൈവത്തിന്റെ സംരക്ഷണം മനുഷ്യർക്ക് ലഭിക്കുന്നത് എന്ന് സകല ലോകത്തെയും അറിയിക്കാൻ പൃഥ്വിരാജ് താങ്കൾക്ക് അറിയാതെയാണെങ്കിലും സാധിച്ചു. അഭിനന്ദനങ്ങൾ. സകല മനുഷ്യർക്കും നിത്യജീവൻ നൽകുന്നതിന് ദൈവം നൽകിയ ഒരേ ഒരു സംവിധാനം ക്രിസ്തീയ സഭയും പള്ളികളും അതിലെ കൂദാശകളും ആണ് എന്ന് വീണ്ടും വീണ്ടും ലോകത്തെ പഠിപ്പിക്കാൻ ഈ സിനിമയിൽ അതിനെ മാത്രം എതിർത്തതിലൂടെ നിങ്ങൾക്ക് സാധിച്ചു. കണ്ണും കാതും ബുദ്ധിയുമുള്ളവർ ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കുക. ഈ കാലഘട്ടത്തിൽ ധ്യാനഗുരുക്കന്മാർ പോലും തൻ്റെ ഇടത്തോടെ ഏറ്റുപറയാൻ മടിക്കുന്ന കാര്യമാണ് യേശുക്രിസ്തു മാത്രമാണ് മനുഷ്യവംശത്തിന്റെ ഏക രക്ഷകൻ എന്നുള്ള സത്യം. ഈ ലോകത്തിലെ ഭൂരിഭാഗം മതവിഭാഗങ്ങൾക്കും ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യമാണ് യേശു ദൈവപുത്രനാണ് എന്ന സത്യം. പൃഥ്വിരാജ്, താങ്കളുടെ ഈ സിനിമ വഴി വലിയ വെറുപ്പോടെയാണെങ്കിൽ പോലും താങ്കൾ അറിയാതെ തന്നെ യേശു ക്രിസ്തുവാണ് ദൈവപുത്രൻ എന്ന മഹാസത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്. അതുവഴി യേശു ക്രിസ്തുവിന്റെ ദൈവത്വത്തെ തന്നെ നിങ്ങൾ അംഗീകരിക്കുകയും ലോകത്തിന് മുമ്പിൽ വിളിച്ചു പറയുകയും ചെയ്തിരിക്കുന്നു. ലോകത്തിൽ അനേകായിരം മതഗ്രന്ഥങ്ങളുണ്ടെങ്കിലും പിശാച് എതിർക്കുവാൻ ഒരേ ഒരു മതഗ്രന്ഥമേ ഉള്ളൂ. അത് യഥാർത്ഥ ദൈവവചനമായ പരിശുദ്ധ ബൈബിൾ മാത്രമാണ്. പരിശുദ്ധ ബൈബിൾ മാത്രമാണ് ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവനുള്ള വചനമെന്നും അതിനെ മാത്രമാണ് പിശാച് ഭയപ്പെടുന്നുള്ളൂ എന്നും വചനവിരോധികളായ എല്ലാവരെയും താങ്കളുടെ സിനിമ വഴി ബോധ്യപ്പെടുത്തി. അതിനുവേണ്ടി താങ്കളുടെ ഫേസ്ബുക്ക് പേജിലൂടെ യഥാർത്ഥ ദൈവത്തെ തലതിരിച്ച് ദൈവം എന്നുള്ളിടത്ത് സാത്താൻ എന്നാക്കി താങ്കൾ ഉപയോഗിച്ചു.
എല്ലാ ക്രിസ്ത്യാനികളോടും പ്രത്യേകിച്ച് ക്രിസ്തീയ സഭാ അധികാരികളോടും ഞാൻ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി കാൽവരി മലയിലെ കുരിശിൽ പിടഞ്ഞു മരിച്ച യേശു കർത്താവിന്റെ മേൽ ലൂസിഫറിനെ അവരോധിച്ചപ്പോൾ അത് കണ്ട് ഒരു വേദന പോലും തോന്നാതെ അത് കണ്ട് ആസ്വദിക്കുകയും അതിനുവേണ്ടി വാദിക്കുകയും ചെയ്യുന്ന ലൂസിഫർ എമ്പുരാൻ ഫാൻസായ പുരോഹിതന്മാരും ഇടയന്മാരും ഉള്ള ഈ സഭയിൽ ഇനിയും തമ്മിത്തല്ലും വിഭജനവും ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അന്ധകാരത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾ പങ്കുചേരരുത്, പകരം അവയെ കുറ്റപ്പെടുത്തണം എന്നുള്ള നമ്മുടെ കർത്താവിന്റെ കൽപ്പനയെ അവഗണിച്ചും സാത്താന്റെ പ്രവർത്തനങ്ങൾക്ക് സ്തുതി പാടിയും ക്രൈസ്തവ വിശ്വാസികളും പുരോഹിതരും ഇക്കാര്യങ്ങളെക്കുറിച്ച് അറിയാത്ത പാവപ്പെട്ട ഹൈന്ദവ സഹോദരങ്ങളെയും മറ്റു ജനതകളെയും കൂടി വലിയൊരു നാശത്തിലേക്ക് നയിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. വെറുക്കപ്പെടേണ്ടിയിരുന്നിട്ടും വെറുക്കാതെയും തള്ളിപ്പറയേണ്ടിയിരുന്നിട്ടും തള്ളിപ്പറയാതെയും കേരള ജനത ഒന്നാകെ തമ്പുരാനെ അവഗണിച്ച് എമ്പുരാനെ ഏറ്റെടുത്തു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള എല്ലാ തിയേറ്ററുകളിലും ദിവസങ്ങളോളം പിശാചിനെ മഹത്വപ്പെടുത്തുകയും അവന് വേണ്ടി സ്തുതി പാടി കൈയടിക്കുകയും ചെയ്തു. അന്ധകാരത്തിന്റെ രാജകുമാരൻ മോഷ്ടിക്കാനും കൊല്ലാനും നശിപ്പിക്കാനുമാണ് വരുന്നത് എന്ന് അറിഞ്ഞിട്ടും ആവേശത്തോടെ അവനെ സ്വീകരിച്ച് അവന് വേണ്ടി സ്തുതി പാടി. സാത്താനുമായുള്ള ഒരു ഉടമ്പടിയാണ് കേരളത്തിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിന് ഇനി ഒഴികഴിവില്ല എന്ന് ഓർത്തുകൊള്ളുക. തങ്ങളെ കൊല്ലാനും നശിപ്പിക്കാനുമുള്ള ലൈസൻസ് കേരളത്തിലെ ജനത ജനത സാത്താന് തീരെഴുതി കൊടുത്തു. അതുകൊണ്ട് മുൻപെങ്ങുമില്ലാത്ത വിധം മഹാദുരന്തങ്ങളുടെ കാലഘട്ടത്തെയാണ് കേരളം ഇനി ഏറ്റുവാങ്ങാൻ പോകുന്നത്. ലൂസിഫറിലൂടെ നേരത്തെ അതിന് ആരംഭം കുറിച്ചിട്ട് കഴിഞ്ഞിട്ടുള്ളതാണ്. എന്തെല്ലാമാണ് കേരളത്തിൽ ഇതുവരെ സംഭവിച്ചത്? ഓരോ കുടുംബങ്ങളിലും ഇപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പുതുതലമുറയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? മാധ്യമങ്ങളിലൂടെയും മറ്റും നമ്മൾ പലതും കേൾക്കുകയും അറിയുകയും ചെയ്യുമ്പോൾ എൻ്റെ കുടുംബത്തിൽ അല്ലല്ലോ എന്ന് നാം ആശ്വസിപ്പിക്കുന്നു ആശ്വസിക്കുന്നു. എന്നാൽ അത് നമ്മുടെ കുടുംബത്തിലേക്ക് എത്താൻ ഇനി അധിക സമയമില്ല, അല്ല എത്തിക്കഴിഞ്ഞു എന്ന് വേണം പറയാൻ. കാരണം കേരള ജനത എമ്പുരാനിലൂടെ അവനെ വിളിച്ചു വരുത്തി കഴിഞ്ഞു. അത് പൃഥ്വിരാജ് തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കേരളത്തോട് വിളിച്ചു പറഞ്ഞതാണ്. ഈ സമയത്ത് പിശാചിനെ വിളിച്ചു വരുത്തിയത് നിങ്ങളാണ് എന്നാണ് അയാൾ ഫേസ്ബുക്കിലൂടെ പറഞ്ഞത്. അതുകൊണ്ട് കേരളത്തിലെ വിശ്വാസി സമൂഹത്തോട് എനിക്ക് അപേക്ഷിക്കാനുള്ളത്, പിശാചിനെ വിളിച്ചു വരുത്തുകയും അവനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരുടെ ആ പ്രവർത്തനങ്ങൾക്ക് പരിഹാരമായി കേരളത്തിലെ വിശ്വാസികൾ പിശാചിനെ തള്ളിപ്പറയുകയും കർത്താവായ യേശു ക്രിസ്തുവിനെ പൂർണ്ണ ബോധ്യത്തോടെ ഏറ്റുപറയുകയും ചെയ്യണം. നമ്മളെയും നമ്മുടെ കുടുംബത്തെയും കേരള സമൂഹത്തെ പ്രത്യേകമായും ഇന്ത്യ മഹാരാജ്യത്തെ മൊത്തമായും യേശു ക്രിസ്തുവിന്റെ പീഡാസഹനത്തിന്റെയും കുരിശുമരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും യോഗ്യതയാൽ ദൈവ കരുണയ്ക്ക് നമ്മൾ സമർപ്പിക്കണം.
സോദോമിനും ഗൊമോറായ്ക്കും വേണ്ടി പത്ത് നീതിമാന്മാരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ദൈവം അതിനെ ശിക്ഷിക്കുമായിരുന്നില്ല. പ്രിയപ്പെട്ട എൻ്റെ സഹോദരി സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, വിശ്വാസികളായ നിങ്ങൾ ഓരോരുത്തരും താഴെ പറയുന്ന പ്രാർത്ഥന, ഞാൻ പറയുന്ന പ്രാർത്ഥനകൾ ചൊല്ലി നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ സമൂഹത്തെയും കേരളത്തെ മുഴുവനും ഇന്ത്യ മഹാരാജ്യത്തെയും ദൈവകരുണയ്ക്ക് പ്രതിഷ്ഠിച്ചുകൊണ്ട് വരാൻ പോകുന്ന മഹാദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ പരിശ്രമിക്കണം. അല്ലെങ്കിൽ കേരളത്തിന് ഒരിക്കലും കണ്ണുനീർ ഉണങ്ങാത്ത കാലഘട്ടമാണ് വരാൻ പോകുന്നത് എന്ന് എല്ലാവരും ഓർത്തുകൊള്ളുക. കേരളത്തിലെ ജനങ്ങൾ വിളിച്ചു വരുത്തിയ ദുരിത ദുരിതങ്ങളുടെ ദുരന്തങ്ങളുടെ ആഘാതം കുറയ്ക്കാൻ വേണ്ടി നിങ്ങൾ വ്യക്തിപരമായും നിങ്ങളുടെ കുടുംബങ്ങളിലും ഇടവക ദൈവാലയങ്ങളിലും സന്യാസ ഭവനങ്ങളിലും എല്ലാ ദിവസവും സാധിക്കുന്നിടത്തോളം പ്രാവശ്യം ഞാൻ ഈ പറഞ്ഞു തരുന്ന പ്രാർത്ഥന ചൊല്ലണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥന ഇതാണ്: സ്വർഗത്തിന്റെയും ഭൂമിയുടെയും പാതാളത്തിന്റെയും മേൽ അധികാരമുള്ള കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവേ, എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും ലോകം മുഴുവന്റെയും രക്ഷകനും നാഥനും കർത്താവും അങ്ങ് മാത്രമാണെന്ന് ഞാൻ ബോധപൂർവം ഏറ്റുപറഞ്ഞ് പ്രഖ്യാപിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബത്തെയും പരിശുദ്ധ സഭയെയും കേരള സമൂഹത്തെയും ലോകം മുഴുവനെയും ദൈവകരുണയ്ക്ക് ഞാൻ പ്രതിഷ്ഠിക്കുന്നു. അന്ധകാരത്തിന്റെ രാജകുമാരനും പുരാതന സർപ്പവുമായ സാത്താനെയും അവന്റെ എല്ലാ ദൂതന്മാരെയും ഞാൻ തള്ളിപ്പറയുകയും ഉപേക്ഷിക്കുകയും യേശു കർത്താവിന്റെ നാമത്തിൽ അവരെ ശാസിക്കുകയും പുറത്താക്കുകയും ചെയ്യുന്നു. ആമേൻ. സാധിക്കുന്നത്ര പ്രാവശ്യം ഈ പ്രാർത്ഥന നിങ്ങൾ ചൊല്ലണമെന്ന് ഞാൻ ഒരിക്കൽ കൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ പ്രാർത്ഥന ഈ വീഡിയോടൊപ്പം ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ പ്രാർത്ഥന സാധിക്കുന്നിടത്തോളം പ്രാവശ്യം പ്രാർത്ഥിച്ച് തിന്മയ്ക്കെതിരെ യുദ്ധം ചെയ്യുക. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും യേശു കർത്താവ് അനുഗ്രഹിക്കട്ടെ. ആമേൻ.